ഹായ്, ഞാൻ അജിത്. എല്ലാവർക്കും സ്വാഗതം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ സ്കൂട്ടറും ബൈക്കും ഓടിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സ്ഥിരം കാഴ്ചയാണ് അല്ലേ? അച്ഛനും അമ്മയും അറിഞ്ഞു തന്നെയാണ്, പലപ്പോഴും അവരെ പിന്നിലിരുത്തി തന്നെയാണ് ഇത് നടക്കുന്നത്. കുട്ടികൾ വാഹനം ഓടിച്ചാലുള്ള ശിക്ഷയെപ്പറ്റി വലിയ അറിവില്ലാത്തത് കൊണ്ടാണ് ഇതവർ ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഒരു ബോധവൽക്കരണമാവട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നല്ല കടുത്ത ശിക്ഷയാണ്. അതറിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഈ റിസ്ക് എടുക്കില്ല. അപ്പോൾ മോട്ടോർ വെഹിക്കിൾസ് ആക്ട് പ്രകാരമുള്ള ആ ശിക്ഷകൾ എന്താണെന്ന് നോക്കാം. നമ്മുടെ റോഡുകൾ തിരക്ക് കാരണം ഓരോ ദിവസം കഴിയുന്തോറും എന്തുമാത്രം ഡേഞ്ചറസായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തമാവാത്ത മനസ്സുള്ള കുട്ടികൾ വാഹനവും കൊണ്ട് റോഡിൽ ഇറങ്ങരുത് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. പതിനെട്ട് വയസ്സ് തികയാത്ത ഒരാൾക്ക് ഒരു നോർമൽ വാഹനം ഓടിക്കാൻ ലൈസൻസ് കിട്ടില്ല. പക്ഷെ പതിനാറ് വയസ്സായാൽ അമ്പത് സി സിയിൽ താഴെ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ഇരുചക്ര വാഹനം ഓടിക്കാനുള്ള പെർമിറ്റ് കിട്ടും. അതിപ്പോൾ ആരും ഉപയോഗിക്കാറുമില്ല. അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിലും ഇരുപത് വയസ്സാവാതെ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കാൻ പാടില്ല എന്നുമുണ്ട്. അപ്പോൾ പതിനെട്ട് വയസ്സാവാത്ത കുട്ടി വാഹനം ഓടിക്കുന്നു എന്ന് പറയുമ്പോൾ അയാൾ ലൈസൻസ് ഇല്ലാതെയാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ടെങ്കിലും ഒരു ആക്സിഡന്റ് നടന്നു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനി ക്ലെയിം റിജക്റ്റ് ചെയ്യും. നമുക്കോ വണ്ടിക്കോ മറ്റേയാൾക്കോ എന്ത് നാശം സംഭവിച്ചാലും അതിന്റെ കോമ്പൻസേഷൻ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. നമുക്കും നമ്മുടെ വണ്ടിക്കും ഉണ്ടാവുന്ന കേട് നമ്മുടെ കയ്യിലിരിപ്പിൻ്റെയാണെന്ന് പറഞ്ഞ് സമാധാനിച്ചാലും തേർഡ് പാർട്ടി എന്ന് ഇൻഷുറൻസ് കമ്പനി പറയുന്ന നമ്മുടെ വാഹനം കൊണ്ട് സ്വത്തിനോ ശരീരത്തിനോ ജീവനോ നാശമുണ്ടായ മറ്റേയാളുടെ വക്കീൽ കോടതിയിൽ ആവശ്യപ്പെട്ട് ഒടുവിൽ കോടതി പറയുന്ന തുക നമ്മുടെ സ്വത്ത് വിറ്റാണെങ്കിലും കൊടുക്കേണ്ടി വരും. പലപ്പോഴും അത് രണ്ടക്കത്തിലുള്ള ലക്ഷക്കണക്കിലുള്ള രൂപയായിരിക്കും. അതാണ് ഒന്ന്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് പോലും ഇല്ലാതെ വണ്ടി ഓടിക്കുന്നവരും കൂടി ഓർത്തിരിക്കേണ്ടതാണിത്. ഇനി കുട്ടി ഡ്രൈവർ അല്ലെങ്കിൽ റൈഡർ വണ്ടി ഓടിക്കുമ്പോഴുള്ള മോട്ടോർ വെഹിക്കിൾസ് ആക്ടിലെ ശിക്ഷകളിലേക്ക് കടക്കാം. ഓടിച്ച കുട്ടിയുടെ രക്ഷിതാവ് അല്ലെങ്കിൽ വാഹനത്തിന്റെ ഉടമ ഇവരിലൊരാൾ ആണ് പ്രധാന പ്രതിയാവുക. കാരണം കുട്ടി മൈനറാണല്ലോ, അവനുള്ള ശിക്ഷ പുറകെ വരുന്നുണ്ട്. അപ്പോൾ അറിവില്ലാത്ത അവന് അല്ലെങ്കിൽ അവൾക്ക് എല്ലാം അറിഞ്ഞുകൊണ്ട് വണ്ടി ഓടിക്കാൻ നൽകി അല്ലെങ്കിൽ ഓടിക്കാൻ അനുവാദം നൽകി എന്നതാണ് കുറ്റം. അപ്പോൾ രക്ഷകർത്താവോ, അതായത് അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ വണ്ടിയുടെ ഉടമയോ, അവർക്ക് മൂന്ന് വർഷം വരെ ജയിൽ ശിക്ഷ കിട്ടാം. അതാണ് ഈ നിയമത്തിലെ ഏറ്റവും കടുപ്പമേറിയ ശിക്ഷ. കഴിഞ്ഞില്ല, ഇരുപത്തയ്യായിരം രൂപ പിഴ കൂടി അടയ്ക്കേണ്ടി വരാം. ഇതിന്റെ കൂടെ സെക്ഷൻ നൂറ്റി എൺപത് പ്രകാരം ലൈസൻസ് ഇല്ലാത്ത ആളിന് വാഹനം ഓടിക്കാൻ കൊടുത്തതിനുള്ള ശിക്ഷ വേറെയുണ്ട്. മൂന്ന് മാസം തടവും അയ്യായിരം രൂപ പിഴയും. അവിടെയും തീരില്ല. കുട്ടി ഓടിച്ച വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പന്ത്രണ്ട് മാസത്തേക്ക്, അതായത് ഒരു വർഷത്തേക്ക് റദ്ദാക്കും. ഒരു വർഷത്തേക്ക് വണ്ടി പൊതിഞ്ഞെട്ടി വെച്ചേക്കാം, റോഡിലിറക്കാൻ കഴിയില്ല. ഇത്രയും വണ്ടിയുടെ ഓണർക്ക് അല്ലെങ്കിൽ രക്ഷിതാവിനുള്ള പണി. ഇനിയുള്ളത് ഓടിച്ച കുഞ്ഞുവാവയ്ക്കുള്ളത്. പതിനെട്ട് വയസ്സാവും മുമ്പ് വണ്ടി ഓടിക്കാനുള്ള ആവേശമൂത്ത് വണ്ടി ഓടിച്ച അവന് പിന്നെ ലൈസൻസ് കിട്ടാൻ ഇത്തിരി കൂടുതൽ കാലം കാത്തിരിക്കേണ്ടി വരും. ഇരുപത്തിയഞ്ച് വയസ്സ് തികയാതെ ഇന്ത്യയിൽ എവിടെ നിന്നും ലൈസൻസോ ലേണേഴ്സോ പോലും എടുക്കാൻ അവന് കഴിയില്ല. ഇക്കാലത്ത് ജയിലിൽ കിടക്കുന്നതിനേക്കാളും വലിയ ശിക്ഷ തന്നെയാണിത്.
ഇതിന്റെ കൂടെ മൈനർ ആയതുകൊണ്ട് തന്നെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് രണ്ടായിരം പ്രകാരമുള്ള തടങ്കലോ ഫൈനോ ഒക്കെ കിട്ടാം. അപ്പോൾ പതിനെട്ട് വയസ്സ് തികയാത്ത കുട്ടികൾ വണ്ടി ഓടിച്ചാലുള്ള ശിക്ഷ എത്ര കടുത്തതാണെന്ന് മനസ്സിലായല്ലോ. കുട്ടി ഓടിക്കുന്നതിന് അച്ഛൻ മൂന്ന് വർഷം അകത്ത് കിടക്കും. പിന്നെ അവന് വീണ്ടും വണ്ടി ഓടിക്കാൻ ഇരുപത്തിയഞ്ച് വയസ്സാവുന്നവരെ കാത്തിരിക്കുകയും വേണം. ഇത്രയൊക്കെ അറിഞ്ഞു വെച്ചിട്ടും ഇത്ര വലിയ നിയമലംഘനം നടത്താനും അതിന് കൂട്ടുനിൽക്കാനുമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പിന്നെ എല്ലാം വരും പോലെ അനുഭവിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.